എൻ്റെ പേര് ലേഖയാണ്. ഞാൻ തിരുവനന്തപുരം കരമന എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ നവംബർ മാസമാണ്. ഞാനിവിടെ ഉടമ്പടി വന്നതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. നാല് മാസം ഞാൻ ജോലിക്ക് പോകാൻ സാധിച്ചില്ല. പതിനഞ്ച് ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ റിസൈൻ ചെയ്യിപ്പിക്കുന്ന ജോലിയായിരുന്നു. പക്ഷെ നാല് മാസം പോകാതിരുന്നിട്ടും എന്നെ റിസൈൻ ചെയ്യിപ്പിക്കാതെ സാറെന്നെ തിരിച്ചെടുത്തു. അതെനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് തന്ന വിശ്വാസ വിശ്വാസ പ്രമാണത്തിൽ അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് തന്ന സാക്ഷ്യമാണ്. രണ്ടാമതായിട്ട് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് ഹസ്ബൻഡിൻ്റെയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴും ഹസ്ബൻഡിന് അധിക വിശ്വാസം ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഞാൻ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഹസ്ബൻഡ് ചിരിക്കുമായിരുന്നു. പക്ഷേ ആ ആ രീതിയിലായിരുന്നപ്പോൾ കഴിഞ്ഞ മാസം ഹസ്ബൻഡ് വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഹസ്ബൻഡിൻ്റെ മാതാവിനെയാണ് കിട്ടിയത്. അതിൽ എന്നെക്കാളും വിശ്വാസം ഹസ്ബൻഡിനായി. അതിൽ ഞാൻ എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. അടുത്തതായിട്ട് എനിക്ക് സാക്ഷ്യം പറയേണ്ടത് എൻ്റെ കാല് വേദനയാണ്. നാല് മാസം നാല് വർഷത്തോളം എനിക്ക് കാല് വേദന ഉണ്ടായിരുന്നു, നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണവും ചൊല്ലി തൈലവും പുരട്ടുമായിരുന്നു. പക്ഷേ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു നട്ടെല്ല് തേയ്മാനം ആയതുകൊണ്ട് അധിക നേരം എനിക്ക് നിൽക്കാൻ പറ്റൂല, നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഇതുണ്ടാകും, അപ്പോൾ ജോലി നിർത്തുന്നതായിരിക്കും നല്ലതെന്ന്. പക്ഷേ എനിക്ക് ഒരു വേദനയും ഇല്ല. ഞാൻ ആ വിശ്വാസ പ്രമാണവും ചൊല്ലി തൈലവും ഇട്ടപ്പോൾ എൻ്റെ കാല് വേദന മാറി. അതിന് ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തതായിട്ട് എനിക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ, അതായത് എൻ്റെ ഒരു ആൻറ്റിയാണ്, വെന്റിലേറ്ററിലായിരുന്നു, മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ അമ്മ ഹോസ്പിറ്റലിലാണ്, വെന്റിലേറ്ററിലായിരിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്, ഒന്ന് രക്ഷപ്പെട്ടാലും ഒരു സൈഡ് സ്തംഭിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവാനാണ് സാധ്യതയെന്ന് പറഞ്ഞ്. ഞാനത് അറിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുവന്ന വെഞ്ചരിച്ച ഉപ്പും തൈലവുമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി തൈലവും പുരട്ടി കൊടുത്ത് ഉപ്പും കൊടുത്തായിരുന്നു. പക്ഷെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൻറ്റി നന്നായിട്ട് എണീറ്റ് നടക്കാൻ ചെറിയ ചെറിയ അനക്കങ്ങൾ തുടങ്ങി. പിന്നെ ഒരു പത്ത് ദിവസത്തിനകത്ത് സുഖമായിട്ട് എണീറ്റ് നടന്ന് ബാത്റൂമിലും പോയി, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഡോക്ടറിന് തന്നെ അത്ഭുതമായി ആ സാക്ഷി ആ കാര്യത്തിൽ ഡോക്ടർ ചോദിച്ചു, ഇതെന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ, ഇവർക്ക് നല്ല മാറ്റം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം ഡിസ്ചാർജായി അമ്മ ആൻറ്റി തന്നെയാണ് ആഹാരം വെച്ച് കഴിച്ച് സന്തോഷമായിട്ടിരിക്കുന്നത്. അപ്പം അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കൊണ്ടുവരും. അപ്പം അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അടുത്ത സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ മോൻ എൻജിനീയർ പഠിക്കുകയായിരുന്നു. അവന് ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ തന്നെ അവന് സെലക്ഷൻ കിട്ടി. അവൻ ഇപ്പോൾ ചെന്നൈയിൽ ജോലി നോക്കുകയായിരുന്നു. അതായത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അവന് ആ സെലക്ഷൻ കിട്ടണേന്ന്. ആ ഒരു സാക്ഷ്യം എന്ന് വെച്ചാൽ എനിക്ക് തന്നെ വലിയ അത്ഭുതമാണ്. എൻ്റെ മാതാവ് എപ്പോഴും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടെന്നുള്ളൊരു വിശ്വാസം ഭയങ്കരമായിട്ട് ഞങ്ങൾക്കുണ്ട്. അത് കഴി ആ അതിന് വേണ്ടിയിട്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തതായിട്ടുള്ള സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ ഇളയ മോനും ഇതിലോട്ട് വരാൻ താല്പര്യമില്ലായിരുന്നു. അവ ഇന്ന് വന്നിരിക്കുകയാണ്. ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ നിൽക്കുവാണ് രണ്ട് മണിക്ക്. അതിലും എനിക്ക് വലിയൊരു അത്ഭുതമാണ് മാതാവ് എനിക്ക് തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂത്ത മോൻ രണ്ട് പ്രാവശ്യം ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയായിരുന്നു. രണ്ട് പ്രാവശ്യവും തോറ്റുപോയി. അപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ എനിക്ക് ടെസ്റ്റ് പാസ്സാവാൻ സാധിക്കും, അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ്. ആ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവ ആ ടെസ്റ്റ് ജയിച്ച് എന്നെ റിസൾട്ട് വിളിച്ച് പറഞ്ഞു. അത് തന്നെ എനിക്ക് അതിലും എനിക്ക് ഭയങ്കരമായ ഒരു അത്ഭുതമാണ് പ്രവർത്തിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു ചേട്ടൻ ഇപ്പം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് സുഖമില്ലാന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ പറഞ്ഞ് നമുക്ക് കൃപാസനത്തൊന്ന് ഉടമ്പടി എടുക്കാം. അപ്പോൾ ആ ചേട്ടൻ്റെ വൈഫ് പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തതാണ്, അവർ പ്രാർത്ഥനയിലുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ആ ചേട്ടനെ ഒന്ന് കൊണ്ടുപോകണമല്ലോ അവിടം വരെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പോവാനായിട്ട് പറ്റത്തില്ല, എങ്ങനെ സാധിക്കും പോവാൻ, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ്. അത് അപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് എങ്ങനെയെങ്കിലും ആ ചേട്ടനെ അവിടെ കൊണ്ടുപോകണം, കൃപാസനത്ത് കൊണ്ടുപോയ അമ്മ മാതാവ് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞ്. പക്ഷേ ആദ്യമൊക്കെ ഹസ്ബൻഡിന് ആ താല്പര്യം ഇല്ലായിരുന്നു, എങ്ങനെ നമ്മൾ കൊണ്ടുപോകും, വണ്ടി പിടിച്ച് കൊണ്ടുപോകണ റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞ്. ഞാനത് കുറേ പേരെടുത്ത് പറഞ്ഞ് നമുക്ക് കൃപാസനത്ത് പോവാമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ പറഞ്ഞവരൊക്കെ എൻ്റെ കൂടെ കൃപാസനത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. പത്ത് ഇരുപത് പേരുണ്ട്. ഞങ്ങൾ വാനിലാണ് വന്നത്. ഇന്ന് വരെയും ഞാൻ ഒരു രീതിയിലും മാതാവിന് വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു രീതിയിലും ഒരു രൂപ പോലും ആരെയൊന്നും കടം വാങ്ങേണ്ട രീതിയിൽ എനിക്ക് വന്നിട്ടില്ല. പക്ഷെ കടം ചോദിക്കുന്നവർക്ക് എനിക്ക് കൊടുക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ എൻ്റെ ഏറ്റവും വലിയ അത്ഭുതമായ ഒരു സാക്ഷ്യമാണ്. ഇത്രയും നന്മകൾ ചെയ്തു തന്ന ഇരുപത് പേരെ ഞാൻ ഇന്ന് ഈ കൃപാസനത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് ഒരിക്കൽ പോലും മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ വിളിച്ച ആരെങ്കിലും വരുമോ എന്നായിരുന്നു എൻ്റെ ഭയം. പക്ഷെ ഞാൻ വിളിച്ചപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വന്നു. ഇനിയും ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കൊണ്ടുവരാൻ വണ്ടിയിൽ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പത്രം കൊടുക്കുന്നത് ഒളിച്ചൊളിച്ചായിരുന്നു. എനിക്കൊരു നാണക്കേടായിരുന്നു. കാര്യം ആൾക്കാരെന്ത് വിചാരിക്കും, ഇവള് പത്രം കൊടുത്തോണ്ട് നടക്കണമെന്ന് വിചാരിക്കും. ഞാൻ ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ എൻ്റെ വീട്ടിൽ വരുന്നവർക്ക് മാത്രമാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോയി പത്രം കൊടുക്കാൻ തുടങ്ങി. അത് ആ പത്രം കൊടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് ഇനിയും എനിക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ ദൈവം എനിക്ക് നന്മകൾ മാത്രമേ തന്നിട്ടുള്ളൂ. നമ്മൾ മാതാവിനെ വിശ്വസിച്ചാൽ ഒരിക്കലും നമ്മൾ താഴ്ന്നു പോകില്ല, ഉയർച്ചകളെ ഉണ്ടാവുള്ളൂ. എൻ്റെ അനുഭവങ്ങളാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
ജെറേമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്. കർത്താവ് അരുൾ ചെയ്യുന്നു, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി.
ചേച്ചി പറഞ്ഞത് മുമ്പ് കടം വാങ്ങുമായിരുന്നു, പല പ്രാവശ്യമായിട്ട് പല ആളുകളിൽ നിന്ന് കടം വാങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും കടം വാങ്ങേണ്ടി വന്നിട്ടില്ല എന്നുള്ളത്. സാമ്പത്തികമായ എല്ലാ മേഖലകളിലും പുരോഗമ പുരോഗമനം വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ചേച്ചി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെയാണ്, രോഗബാധിതയൊക്കെയാണ്. പക്ഷെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും രക്ഷപ്പെടുകയാണ്. ആദ്യത്തെ സാക്ഷ്യം തന്നെ ജോലി നഷ്ടപ്പെടാതിരുന്നതാണ്. നമ്മളുടെ എല്ലാ മേഖലകളിലും കർത്താവ് കൂടെ വരുന്നതിൻ്റെ അടയാളമാണ് ഓരോ സാക്ഷ്യവും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.